ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ വില വിശ്വഗുരു സർക്കാർ അൻപത് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ എവിടെയെങ്കിലും വിമർശനം ഉയരുന്നുണ്ടോ? വൈദ്യുതി ചാർജ് ഇരുപത് പൈസ വർദ്ധിപ്പിച്ച കുരുപൊട്ടി ചാടുന്നത് കാണാം. അല്ലെങ്കിൽ കേരളത്തിന് കിട്ടാനുള്ള ഏതെങ്കിലും ഒരു നികുതിയിൽ നേരിയ ഒരു വ്യത്യാസം വരുത്തിയാൽ എന്തൊരു പൊള്ളലാണ്. പക്ഷെ വിശ്വഗുരുവിന് പെട്രോളിനോ ഡീസലിനോ ഗ്യാസിനോ അമ്പതാവട്ടെ, രണ്ട് രൂപയാകട്ടെ, മൂന്ന് രൂപയാകട്ടെ, അതൊക്കെ ചെറിയ എമൗണ്ട് അല്ലേ എന്ന രീതിയിലേക്ക് നിശബ്ദത കൊണ്ട് ചിലരൊക്കെ അങ്ങ് പിന്തുണയ്ക്കുന്നത് കാണുമ്പോൾ, നേരത്തെ മഞ്ഞൾ ശോഭയുൾപ്പെടെയുള്ളവർ ഗ്യാസിന് പത്തോ ഇരുപതോ രൂപ വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലൊക്കെ അടുക്കളയിൽ നിന്ന് അഭിനയിച്ച് മെഴുകിയത് നമ്മൾ ഓർക്കേണ്ട സന്ദർഭമാണ്. ഇന്നിപ്പോൾ അൻപത് രൂപ കൂട്ടിയാലും മഞ്ഞൾ ശോഭയുടെ വീട്ടിലെ ഗ്യാസിന് ഒരു കുഴപ്പമില്ല. ഇഷ്ടം പോലെ വരുമാനം പലയിടങ്ങളിൽ നിന്നൊക്കെ വന്ന് കുന്നുകൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്പത് രൂപ പുഷ്പം പോലെ എടുത്തെറിഞ്ഞു കൊടുക്കുക, നമ്മുടെ വിശ്വഗുരു കൂട്ടിയതല്ലേ എന്ന മനോഭാവക്കാരായി മാറിയിട്ടുണ്ട്. അന്ന് ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് ഇരുപത് രൂപ കൂടിയപ്പോൾ മഞ്ഞൾ ശോഭയുടെ ആ അഭിനയ മെഴുകൽ നമുക്കൊന്ന് കാണണ്ടേ?
അടുക്കളകളുടെ കാര്യം വളരെ കഷ്ടമാണ്. ഇനി അഥവാ ഈ സാധനങ്ങളെല്ലാം ഇപ്പൊ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഈ സാധനങ്ങളെല്ലാം വീട്ടമ്മമാർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കി അടുക്കളയിൽ എത്തിച്ചു എന്നിരിക്കട്ടെ, അത് പാചകം ചെയ്യാൻ ഗ്യാസിന്റെ വില എന്താ? ഒരിരട്ടിയോ രണ്ടിരട്ടിയോ അല്ല, മൂന്നിരട്ടിയിലധികം വില വർദ്ധിച്ചു.
ഇതാണ് യഥാർത്ഥ സംഘി. ക്യാമറകളുടെ മുന്നിൽ അഭിനയിക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. സമരമെന്നുള്ള നിലയ്ക്ക് നാടകങ്ങൾ അഭിനയിച്ച് തകർക്കാൻ കൊണ്ടാക്കിക്കൊടുത്താൽ മതി, ആ കഥാപാത്രത്തെ അഭിനയിച്ച് തകർത്തിരിക്കും. എന്തായാലും കേരളത്തിൽ വിഷു കൈനീട്ടമായിട്ട് അൻപത് രൂപ പെട്രോളിനും രണ്ട് രൂപ ഡീസലിനും പെട്രോളിനും വർദ്ധിപ്പിച്ചുകൊണ്ട് വിശ്വഗുരു കൈനീട്ടം തന്നത് ഇരു കൈനീട്ടി അങ്ങ് വാങ്ങിച്ചോളൂ. ഏതെങ്കിലും ഒരു സാധനം കേരള സർക്കാർ കൂട്ടിയാൽ മാത്രം കുരുപൊട്ടുകയും വിറളി പൂണ്ടോടുകയും ചെയ്യുന്ന കേരളത്തിലെ മാധ്യമങ്ങളും ചില സംഘടിത താല്പര്യക്കാർക്കെല്ലാം യഥാർത്ഥത്തിൽ സാധാരണക്കാരായ മനുഷ്യരുടെ പോക്കറ്റ് ചോർത്തുകയും അല്ലെങ്കിൽ പോക്കറ്റ് കൊള്ളയടിക്കുകയും ചെയ്യുന്ന തീരുമാനങ്ങൾ കേന്ദ്ര കൊള്ളക്കാർ നടത്തിയാൽ അതിൽ ഒരു പ്രതിഷേധവുമില്ല. അതിനെ സംബന്ധിച്ച് ഒരു ചർച്ച ചെയ്യാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളില്ല, പ്രതികരണമെടുക്കാൻ ആൾക്കാരില്ല, ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ലെന്ന് പറയുമ്പോൾ ആ വിചിത്ര മാധ്യമധർമ്മമുണ്ടല്ലോ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. മുൻ കേന്ദ്രവാഴയായിട്ടുള്ള മുരളീധർ ജിയുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആഗോള വിപണിയിൽ വരുന്ന വ്യത്യാസത്തെക്കുറിച്ചൊക്കെ ഒരു പ്രത്യേക വാഴക്കണക്ക് നമ്മുടെ മുന്നിലേക്ക് എടുത്തിടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും അതൊക്കെ കണ്ടിട്ടും അതിനെയൊക്കെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്താതെ ഇപ്പോൾ ഇരുട്ടടി പോലെ ഈ വില കൂട്ടി വയ്ക്കുമ്പോൾ എന്തിന് വില കൂട്ടി, അതിൻ്റെ ആവശ്യം എന്താണ്? യഥേഷ്ടം ധൂർത്തും ധാരാളിത്തവും നടത്തിക്കൊണ്ടിരിക്കുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ മുഴുവൻ നിഷേധിക്കപ്പെടുന്ന ഒരു ഭരണം ഇവിടെ അരങ്ങേറുമ്പോൾ അതിനെ സംബന്ധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താതെ നിസ്സംഗത പാലിക്കുന്ന മാപ്രകളെ തുറന്നു കാട്ടിക്കൊടുക്കേണ്ട സന്ദർഭമാണ്. അതിനുവേണ്ടിയാണ് ഇന്നലകളിൽ ഈ മാപ്രകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടത്തെ സർക്കാരിന് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ ഇതുപോലെ നികുതിയെല്ലാം പിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ച് ഈ നാടിന് തരേണ്ട ഈ നാടിന് അവകാശപ്പെട്ട ഈ നാടിൻ്റെ ജനങ്ങളുടെ പൈസ അത് പിടിച്ചു വെച്ചിട്ട് എന്തോ കേന്ദ്രത്തിൽ നിന്നെടുത്ത് ഔദാര്യം പോലെ കൊണ്ട് തരുന്ന എന്ന രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ അതിന് പിന്തുണ കൊടുക്കുന്ന മാധ്യമങ്ങൾ ഇതിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു വിഹിതം ഇവരുടെ അണ്ണാക്കിലേക്കാണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മുതലാളിമാരുടെ അണ്ണാക്കിലേക്കാണ് ചെല്ലുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വിലവർധനവ് ഒറ്റയടിക്ക് നടപ്പാക്കിയിട്ട് ഒരു കുറ്റി ഗ്യാസിന് ആയിരത്തി അൻപത് രൂപയിലേക്കൊക്കെ പോകുമ്പോൾ അതിനെ സംബന്ധിച്ച് ചർച്ചകൾ ഉണ്ടാക്കാതെ നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിലെ വിനീതദാസന്മാരാണ് കേരളത്തിലെ മാപ്ര പുങ്കവന്മാരെന്ന് തെളിയിക്കപ്പെടുകയാണ്.